Hi all, welcome back to my channel. ഇന്ന് ഞാൻ കാണിച്ചിരുന്നത് അഞ്ച് വയസ്സായ കുട്ടികൾക്കുള്ള ക്യാപ് സ്ലീവിൻ്റെ കട്ടിങ്ങാണ്. അത് രണ്ട് തരത്തിൽ കട്ട് ചെയ്യട്ടെ. അപ്പോൾ ആദ്യത്തെ രീതി എങ്ങനെയാണെന്നുള്ളതാണ് നമ്മൾ ഫസ്റ്റ് നോക്കാൻ പോണത്. അപ്പോൾ തുണി നമ്മൾ ആദ്യം ഇതാ രണ്ടായി മടക്കിയിട്ട് വീണ്ടും നമ്മളത് നാലായി മടക്കുകയാണ്. എന്നിട്ട് നമ്മൾ ആദ്യം നമ്മൾ എടുക്കുന്ന അളവെന്ന് പറയുന്നത് കൈയുടെ വണ്ണത്തിൻ്റെ അളവാണ്. അപ്പോൾ വണ്ണം വരുന്നത് എട്ട് ഇഞ്ചാണ്. അപ്പോൾ എട്ട് ഇഞ്ചിൻ്റെ പകുതി വരുന്നത് നാലിഞ്ചിൽ മാർക്ക് ചെയ്ത് കൊടുക്കുക. പ്ലസ് അതിൻ്റെ കൂടെ രണ്ടിഞ്ച് സീം അലവൻസും കൂടെ കൂട്ടിയിട്ട് നമ്മൾ മാർക്ക് ചെയ്തതിന് ശേഷം പിന്നെ നമ്മൾ സ്ലീവിൻ്റെ ലെങ്ത്താണ് എടുക്കേണ്ടത്. സ്ലീവിൻ്റെ ലെങ്ത്ത് വരുന്നത് മൂന്നിഞ്ചാണ് കൊടുക്കേണ്ടത്. അപ്പോൾ മൂന്നിഞ്ചിൽ കൂടെ ഒരു ഇഞ്ച് ഞാൻ കൂട്ടുന്നുണ്ട്. അരഞ്ച് നമ്മൾ മേലെ ആം ഹോളിൻ്റെ ഭാഗത്ത് സ്റ്റിച്ച് ചെയ്ത് പോകാനും പിന്നെ നമ്മൾ ഈ ക്യാപ് സ്ലീവ് ആകുമ്പോൾ ഒന്ന് ജസ്റ്റ് ഇട്ട് ഇട്ട് കഴിഞ്ഞാൽ ഒന്ന് പൊന്തി നിൽക്കും. അപ്പോൾ അതിനും കൂടെ വേണ്ടിയിട്ട് അരഞ്ച് എക്സ്ട്രാ ഇട്ട് കൊടുക്കുന്നത്. ആം ഹോളിൻ്റെ ആം ഹോളിൻ്റെ അളവ് വരുന്നത് ഒമ്പതര ഇഞ്ചാണ് ടോട്ടൽ വരുന്നത്. അപ്പോൾ അതിൻ്റെ പകുതി അഞ്ചേ മുക്കാൽ ഇഞ്ചാണ് വരുന്നത്. അപ്പോൾ ഇവിടെ നാല് ഇഞ്ചിൽ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിൽ നിന്ന് താഴേക്ക് ഒരു ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഈ പോയിന്റുകളൊക്കെ തമ്മിൽ യോജിപ്പിച്ച് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇതാ ഇങ്ങനെയാണ് നമുക്ക് കിട്ടേണ്ടത്. നമുക്ക് നിവർത്തിയിടുമ്പോൾ അങ്ങനെ ഓവൽ ഷേപ്പിലും ഇങ്ങനെ മടക്കി വരുമ്പോൾ ഇങ്ങനെ കർവ് ആയിട്ടുള്ള ഷേപ്പിലുമാണ് കിട്ടേണ്ടത്. പിന്നെ അതേപോലെ തന്നെ ഇനി നമുക്ക് ഒരു ടൈപ്പിലും കൂടെ കട്ട് ചെയ്യാണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിന് കോർണർ ഭാഗങ്ങൾ തമ്മിൽ ഒരുമിച്ച് നല്ല കറക്റ്റ് ചെയ്തിട്ടിട്ടത് ശേഷം വീണ്ടും ഇതിപ്പോൾ ഒരു മടക്കാക്കിയിട്ടുണ്ട്. വീണ്ടും അടുത്ത മടക്കും കൂടെ കൊടുക്കുക. അപ്പോൾ ടോട്ടൽ തുണി വരുമ്പോൾ നാലായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് പിന്നെ ഒരു കട്ടിങ് എന്ന് പറഞ്ഞത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. അതേപോലെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതും അതേ മെഷർമെൻറ്റിൽ തന്നെ കാണിക്കുന്നത്. അപ്പോൾ ഞാൻ ഈ ഇന്നത്തെ വീഡിയോ ഇടാമെന്ന് പറഞ്ഞിരുന്ന ഒരു ശ്രീലക്ഷ്മി പറഞ്ഞ സബ്സ്ക്രൈബർ ആവശ്യപ്പെട്ടതുപോലൊരു വീഡിയോ ആയിരുന്നു. പക്ഷേ അത് കട്ട് ചെയ്യാനുള്ള സമയം കിട്ടിയില്ല. അപ്പോൾ അതിൻ്റെ ഇടയിൽ വന്നൊരു അർജൻറ്റ് വർക്കിൻ്റെ ഇതായിരുന്നു ഇത്. അപ്പോൾ അതും കൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വെച്ചിട്ടാണ് ഇങ്ങനെ വീഡിയോ ഇട്ടത്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ അതും കൂടെ ഉൾപ്പെടുത്താമെന്ന് വിചാരിക്കുന്നുണ്ട്.
അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. നെക്സ്റ്റ് വീഡിയോ ഇതുപോലെ നല്ലൊരു വീഡിയോ ആയിട്ട് തന്നെയാണ് വരുന്നത്. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞത്. മിക്കവർക്കും അറിയുന്നുണ്ടാവും. അപ്പോൾ ഞാൻ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് മുന്നത്തെ വീഡിയോയിലൊന്നും പറഞ്ഞിരുന്നില്ല. ഇപ്പോൾ കുറച്ച് സബ്സ്ക്രൈബേഴ്സ് ആവശ്യപ്പെടുന്നത് കൊണ്ട് ഞാനത് ഡീറ്റെയിൽ ആയിട്ട് പറയുകയാണെന്നുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യട്ടോ. അപ്പോൾ thank you.